നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. 30 ദിവസം നീണ്ടുനിന്ന റമദാൻ വ്രതം പൂർത്തിയാക്കി ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. wadakkanchery മേഖലയിലെ വിവിധ പള്ളികളിലും ഈദ്ഗാഹിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പൗരത്വ ഭേദഗതി ബിൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി LDYF wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരിയിൽ നടന്ന പൊതുയോഗം MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. എങ്കക്കാട് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. 1000-ത്തിലധികം കുടുംബങ്ങൾ ഒപ്പിട്ട നിവേദനം MP, MLA അടക്കമുള്ള ജനപ്രതിനിധികൾക്ക് കൈമാറി. wadakkanchery എക്സൈസ് സർക്കിൾ ഓഫീസിൽ വിജിലൻസ് സംഘം റെയ്ഡ് നടത്തി. തൃശൂരിൽ നിന്നുള്ള വിജിലൻസ് സംഘമാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ക്രമക്കേടുകളൊന്നും കണ്ടെത്താനായില്ല. നിയന്ത്രണം തെറ്റിയ ബൈക്ക് മരത്തിലിടിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചു. erumapetty വെള്ളറക്കാട് ചിറമനേങ്ങാട് ലക്ഷം വീട് കോളനിയിൽ ഇളയമാട്ടിൽ വീട്ടിൽ 18 വയസ്സുള്ള മുഹമ്മദ് അൻസിലാണ് മരിച്ചത്.